السلام عليكم ورحمة الله وبركاته.
ഇത് ഓക്കെ അല്ലേ? ഓക്കെയാണോ?
الحمد لله, الحمد لله رب العالمين، الصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين، أما بعد.
തന്നെ. അസ്സലാമു അലൈക്കും.
First of all, my dear friends, I welcome you all to this beautiful session.
കുറേ കൊച്ചിയില്ലേ?
ഞാനിവിടെ അവതരിപ്പിക്കാൻ പോകുന്നത് ഏകനായ അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ എന്താണ് മനസ്സിലാക്കേണ്ടത് എന്നുള്ളതിനെ കുറിച്ചാണ്.
ഇതാണോ ഇതാണോ? അടുത്ത ഇതാണോ ഇതാണോ? ആണ്.
നമ്മൾ വ്യത്യസ്ത ക്യാമ്പസുകളിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നവരാണ്.
ഇതാണോ ഇതാണോ?
ആ ക്യാമ്പസുകളിൽ പല രൂപത്തിലുള്ള ചോദ്യങ്ങൾ, പ്രത്യേകിച്ചും ഈ ഒരു 21-ാം നൂറ്റാണ്ടിന്റെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കുമ്പോൾ ഒരുപാട് ചോദ്യങ്ങൾ നമ്മൾ ചോദിക്കപ്പെടുകയാണ്, പ്രത്യേകിച്ചും ഒരു മുസ്ലിം എന്നുള്ള നിലക്ക്. അതിൽപ്പെട്ടതാണ് ദൈവം എന്ന് പറയുന്ന സങ്കല്പം. അതിൻ്റെ ആവശ്യമുണ്ടോ? ആരെങ്കിലും ദൈവത്തെ കണ്ടിട്ടുണ്ടോ? ദൈവം എന്ന് പറയുന്നത് വെറും പുരാണ ഗ്രന്ഥങ്ങളിലുള്ള ഒരു സങ്കല്പം മാത്രമാണോ? ഇനി ദൈവമുണ്ടെങ്കിൽ തന്നെ അവനെങ്ങനെയായിരിക്കും എന്നുള്ള രൂപത്തിൽ വിശ്വാസികളെ വട്ടം കറക്കുന്ന ചില ചോദ്യങ്ങളുമായി ആളുകൾ വരുന്നത് കാണാൻ സാധിക്കും. So let's think about our self. നമ്മൾ ചെയ്യുന്ന, നമ്മൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ സ്മാർട്ട് ഫോണുകൾ, ആ സ്മാർട്ട് ഫോണിൽ നമ്മൾ ഓരോ ദിവസവും വ്യത്യസ്തങ്ങളായ യൂസസ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരാള് നമ്മുടെ മുമ്പിലേക്ക് വന്നുകൊണ്ട് പറയുന്നു, ഇത് ആദ്യം ഒരു പലകയായിരുന്നു, ആ പലകയിൽ കാലക്രമേണ അതിന് വെളിച്ചം വന്നു, കാലക്രമേണ അതിന് വ്യത്യസ്ത ഫീച്ചേഴ്സുകൾ വന്നു എന്നൊരാൾ വന്ന് പറഞ്ഞാൽ, ഡസ് we believe that? നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? പറ്റുമോ? നോ. യെസ്. അപ്പൊ ഇതിന്റെ പിന്നിലൊരു ഡിസൈനർ ഉണ്ട്. Is it correct? അല്ലേ? യെസ്, ഇതിന്റെ പിന്നിലൊരു ഡിസൈനർ ഉണ്ട്. സ്വാഭാവികമായും നമ്മൾ മനസ്സിലാക്കേണ്ടത്, every creatures denotes a creator. ഓരോ സൃഷ്ടിയും നമുക്ക് മുമ്പിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഒരു സൃഷ്ടാവിനെയാണ്. നമ്മൾ പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ ബഖറയിലെ 164-ാമത്തെ വചനത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വ്യത്യസ്തങ്ങളായ സൃഷ്ടികളെ കുറിച്ച് നമുക്ക് പരിചയപ്പെടുത്തുന്നുണ്ട്. ആകാശഭൂമികളെ കുറിച്ച് അല്ലാഹു പരാമർശിക്കുന്നു. രാപ്പകലുകൾ അഥവാ സൂര്യചന്ദ്ര നക്ഷത്രാദികളെ കുറിച്ച് അല്ലാഹു പരാമർശിക്കുന്നു. അതിനുശേഷം കടലിലൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കപ്പലിന്റെ ഗതികളെ കുറിച്ച് അല്ലാഹു സംസാരിക്കുന്നു. അതുപോലെ തന്നെ രാപ്പകൽ മാറി മറിയുന്നത്, ആകാശത്ത് നിന്നും വെള്ളമിറക്കുന്നത്, അതിലൂടെ വരണ്ട ഭൂമിയെ ജീവിപ്പിക്കുന്നത്, അതിലൂടെ വളരെ മനോഹരമായ രുചിയേറിയ സസ്യലതാദികൾ അള്ളാഹു നമുക്ക് ഉൽപ്പാദിപ്പിച്ചു തരുന്നതിനെ കുറിച്ച് ആ ആയത്ത് നമ്മളോട് വിശദീകരിക്കുന്നുണ്ട്.
യെസ്, ഈ പറയപ്പെട്ട സൃഷ്ടികളൊക്കെ ഡിനോട്ട് ചെയ്യുന്നത്, ആ സൃഷ്ടികൾക്ക് പിന്നിൽ അത് സൂചിപ്പിക്കുന്നത് ഒരു നാഥനെ കുറിച്ചാണ്. ആ നാഥനെയാണ് നമ്മൾ ദൈവമെന്ന് വിളിക്കുന്നത്. ആ നാഥനെയാണ് അറബിയിൽ നമ്മൾ അള്ളാഹു എന്നുള്ള പേര് വിളിച്ചുകൊണ്ട് പരിചയപ്പെടുത്തുന്നത്. Yes, my dear friends, the point is the God exist. അള്ളാഹു എന്ന് പറയുന്ന ഒരു നാഥൻ ഈ ലോകത്തിന്റെ നിലനിൽപ്പിന് ആവശ്യമാണ് എന്നാണ് ഇത് നമുക്ക് മുമ്പിൽ മനസ്സിലാക്കി തരുന്നത്. ഇനി അടുത്തൊരു ചോദ്യം, does there is a multiple designers? ഒരുപാട് സൃഷ്ടാക്കൾ ഉണ്ടാകുമോ എന്ന ഒരു ചോദ്യം ഇവിടെ ശ്രദ്ധേയമാണ്. വീണ്ടും നമുക്കിതേ ഫോണിലേക്ക് തന്നെ പോകാം. ഈ ഫോൺ ഒരു സ്മാർട്ട് ഫോണാണ് അല്ലെ? വ്യത്യസ്ത സ്മാർട്ട് ഫോൺ കമ്പനികൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. ഒരു ഐഫോൺ കമ്പനി ഉണ്ടാക്കിയ ഒരു ഐഫോൺ അത് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവന്ന് നൽകിയാൽ ഏതെങ്കിലും ഒരുത്തൻ വന്നിട്ട് അത് ഞാൻ ഉണ്ടാക്കിയതാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ അംഗീകരിക്കുമോ? നമ്മൾ സമ്മതിക്കുമോ? ഇല്ല. അത് ഐഫോൺ കമ്പനിയുടേത് മാത്രമാണ്. ഐഫോണുകാർ സമ്മതിക്കുമോ? ഇല്ല. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, അല്ലാഹു ഖുൽ ഹുവല്ലാഹു അഹദ്. അല്ലാഹു ഏകനാണ്. സൃഷ്ടിപ്പിന്റെ വിഷയത്തിൽ അല്ലാഹു ഏകനാണ്. There is only one designer, there is only one creator. അതാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. പ്രിയമുള്ളവരെ, ഈ വിശ്വാസത്തെയാണ് നമ്മൾ തൗഹീദ്, മോണോത്തീസം, വണ്ണസ് എന്നുള്ള പേരിൽ നമ്മൾ അഭിസംബോധന ചെയ്യുന്നത്. ഈ തൗഹീദിന് മൂന്ന് ഏരിയാസ് ഉള്ളതായി നമുക്ക് കാണുവാൻ സാധിക്കും. അതിലൊന്ന് റുബൂബിയത്താണ്. റുബൂബിയത്ത് എന്ന് പറയുന്ന ഒരു അറബി പദമാണ്. അതിൽ അള്ളാഹുവിന്റെ ഒരു നാമം ഉൾക്കൊള്ളുന്നുണ്ട്. അത് റബ്ബ് എന്നുള്ളതാണ്. റബ്ബ് എന്നുള്ളതാണ്. നമ്മളവിടെ മനസ്സിലാക്കേണ്ടത് ആരാണ് റബ്ബ്, who is റബ്ബ്, അല്ലെ? ആ ചോദ്യത്തിനുള്ള മറുപടി മഹാനായ മൂസ അലൈഹിസ്സലാത്തു വസ്സലാം ഫിർഔനിന് കൊടുക്കുന്നത് പരിശുദ്ധ ഖുർആൻ വിവരിക്കുന്നത് കാണുവാൻ സാധിക്കും. റബ്ബുനല്ലദീ അഅ്താ കുല്ല ശൈഇൻ ഖൽഖ സുമ്മ ഹദ. ഓരോ സൃഷ്ടിക്കും ആ സൃഷ്ടിക്ക് വേണ്ട മുഴുവൻ കാര്യങ്ങളും ഒരുക്കുകയും ആ ഒരുക്കിയ ആ സൃഷ്ടിക്കുണ്ടല്ലോ ജീവിക്കുവാൻ വേണ്ട മുഴുവൻ മാർഗദർശനവും നൽകിയവനാരോ അവനാണ് റബ്ബ്, അവനാണ് റബ്ബ്. അപ്പൊ നമ്മുടെ റബ്ബാരാൻ? നമ്മളെ സൃഷ്ടിച്ച് നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് നമുക്ക് വേണ്ട മുഴുവൻ കാര്യങ്ങളും ഈ ലോകത്ത് ഒരുക്കി വെച്ച ആ നാഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തേക്ക് പ്രവാചകനായി കടന്നു വരുന്ന ഒരു സമൂഹമുണ്ടായിരുന്നു. അവരാരാണ്? മക്കയിലെ മുശ്രിക്കീങ്ങളാണ്, ശിർക്ക് ചെയ്യുന്നവരെന്ന് വിളിക്കപ്പെട്ട ആളുകളാണ്. ആ ആളുകളുടെ വിശ്വാസത്തെക്കുറിച്ച് ഖുർആൻ പറയുന്നുണ്ട്, അവർ റുബൂബിയത്ത് അംഗീകരിച്ചവരാണ്. ആരാണ് റബ്ബ് എന്ന് അവരോട് ചോദിച്ചാൽ ഒരു മടിയും കൂടാതെ അവർ അള്ളാഹുവാണ് എന്ന് പറയുമെന്നാണ്. ഖുൽ മൻ റബ്ബുസ് സമാവാതി സബ്ഇ വറബ്ബുൽ അർശിൽ അളീം.
ആകാശഭൂമികളുടെ സട്ടാവാര്, സംരക്ഷകനാര്, റബ്ബാര് എന്ന് ചോദിച്ചാൽ സയഖൂലൂന ലില്ലാഹ്, അത് അള്ളാഹുവിനാണ് എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഒരു സംശയവുമില്ല എന്ന് പരിശുദ്ധ ഖുർആൻ പറയുകയാണ്. സോ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, he didn't came to introduce the name Allah. അദ്ദേഹം അള്ളാഹുവിനെ പരിചയപ്പെടുത്താൻ വന്ന പ്രവാചകനല്ല. പിന്നെ എന്തിനാണ് വന്നത്? അവിടെയാണ് തൗഹീദിന്റെ രണ്ടാമത്തെ ഏരിയ അഥവാ ഉലൂഹിയ കിടക്കുന്നത്. അഥവാ സൃഷ്ടാവും സംരക്ഷകനുമായ അള്ളാഹുവിന് മാത്രം ഏകീകരിക്കേണ്ടതാണ് നമ്മുടെ ആരാധനകൾ. ആ ആരാധനകൾ അവന് മാത്രമേ നമ്മൾ നൽകാൻ വേണ്ടി പാടുള്ളൂ. പരിശുദ്ധ ഖുർആൻ സൂറത്തുൽ അംബിയയിലൂടെ അള്ളാഹു ആ കാര്യം വിശദീകരിക്കുന്നുണ്ട്. വമാ അർസൽനാ മിൻ ഖബ്ലിക മിൻ റസൂലിൻ ഇല്ലാ നൂഹി ഇലൈഹി അന്നഹു ലാ ഇലാഹ ഇല്ലാ അന ഫഅബ്ദൂൻ. എനിക്ക് മുമ്പുള്ള പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയാണ്, പ്രവാചകരെ, താങ്കൾക്ക് മുമ്പുള്ള ഓരോ പ്രവാചകന്മാരും അയക്കപ്പെട്ടത് അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാൻ പാടുള്ളൂ എന്ന് പറയാൻ വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് നമ്മുടെ ആരാധനകൾ അള്ളാഹുവിനോട് മാത്രം, നമ്മുടെ ചോദ്യങ്ങൾ അള്ളാഹുവിനോട് മാത്രം, നമ്മുടെ തേട്ടങ്ങൾ അള്ളാഹുവിനോട് മാത്രം, അതിലൊരു പങ്കാളിയെയും നമ്മൾ ഉണ്ടാക്കാൻ പാടില്ല എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. മൂന്നാമത്തെ വിഷയം അസ്മാ വസിഫാത്താണ്. അള്ളാഹു അവൻ്റെതായ ചില നാമങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്, അള്ളാഹു അവൻ്റെതായ ചില ഗുണവിശേഷണങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. ആ വിശേഷണങ്ങളിൽ അള്ളാഹുവിനെ ഏകത്വത്തോടുകൂടി വിശ്വസിക്കുക എന്ന് പറയുന്നതാണ് മൂന്നാമത്തെ തൗഹീദ്. അള്ളാഹു പറയുന്നുണ്ട്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു ലഹുൽ അസ്മാഉൽ ഹുസ്ന. അവന് ഉന്നതങ്ങളായ ചില നാമങ്ങളുണ്ട്. ഖുർആനിലൂടെയും ഹദീസിലൂടെയും 99ഓളം നാമങ്ങളാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. ആ നാമങ്ങളിൽ വരുന്ന ഓരോ ക്യാരക്ടറിസ്റ്റിക്സും അള്ളാഹുവിലാണ് അത്യുന്നതമായിട്ടുള്ളത് എന്നുള്ള വിശ്വാസമാണ് പ്രിയമുള്ളവരെ അസ്മാ വസിഫാത്തിലുള്ള വിശ്വാസം. ഇത് മൂന്ന് ഏരിയാസാണ്. ഈ മൂന്ന് ഏരിയാസിലും വളരെ വ്യക്തമായി ഒരു ചാഞ്ചാട്ടവുമില്ലാതെ അള്ളാഹുവിൽ വിശ്വസിക്കുന്നതിനെയാണ് ഒരാൾ മുവഹിദാണ് എന്ന് നമുക്ക് പറയാൻ വേണ്ടി പറ്റുക. ഇതിലേതെങ്കിലും ഒരു വിഷയത്തിൽ അള്ളാഹുവിൽ മറ്റുള്ള ആരാധ്യന്മാരെ സങ്കല്പിക്കുന്ന ഒരു സാഹചര്യമുണ്ടായാൽ ആ സാഹചര്യത്തെയാണ് നമ്മൾ ഷിർക്ക് എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഷിർക്കിൽ നമ്മൾ അകപ്പെട്ട് കഴിഞ്ഞാൽ അള്ളാഹു പറയുന്നത് ഇന്നല്ലാഹ ലാ യഗ്ഫിറു അൻ യുശ്റക ബിഹി വയഗ്ഫിറു മാ ദൂന ദാലിക ലിമൻ യശാ. അള്ളാഹു മറ്റുള്ള ഏത് പാപങ്ങളും പുറത്തേക്കാം, പക്ഷേ ശിർക്ക് ചെയ്തിട്ടാണ് മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ നമുക്കതിൽ രക്ഷയില്ല എന്നുള്ളതാണ്. പ്രിയമുള്ളവരെ, ഈ മൂന്ന് തൗഹീദിനെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് അള്ളാഹു ഒരു ആയത്ത് സൂറത്ത് മറിയമിൽ പറയുന്നുണ്ട്, റബ്ബുസ് സമാവാതി വൽ അർദി വമാ ബൈനഹുമാ ഫഅബ്ദുഹു വസ്തബിർ ഹൽ തഅലമു ലഹു സമയ്യ. ആകാശഭൂമികളും അതിന്റെ ഇടയിലുള്ളതിനെയും സൃഷ്ടിച്ചവൻ, അവനെ മാത്രം നിങ്ങൾ ആരാധിക്കുക, അവന് തുല്യമായ നാമകരണമുള്ള ആരെയെങ്കിലും നിങ്ങൾക്കറിയുമോ എന്ന ചോദ്യത്തോടു കൂടി അവസാനിക്കുന്ന ആയത്ത്. പ്രിയമുള്ളവരെ, ഷിർക്കിന്റെ വ്യത്യസ്ത ഇനങ്ങൾ നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കാണുന്നുണ്ട്, അല്ലെ? മരിച്ചുപോയവരോടുള്ള തേട്ടമുണ്ട്, ഖബറുള്ള ആളുകളോട് തേടുന്നവരുണ്ട്, അതുപോലെ തന്നെ ബിംബാരാധന നടത്തുന്നവരുണ്ട്, ത്രിയേകത്വ വിശ്വാസവുമായി കടന്നു പോകുന്നവരുണ്ട്, അതുപോലെ തന്നെ പല രൂപത്തിലുള്ള ബൈത്തുകളും റാത്തീബുകളും മൗലൂദുകളുമായി ആളുകളുടെ മുമ്പിലേക്ക് വരുന്നവരുണ്ട്. CM മടവൂറിനെ പോലെ, മുഹിയുദ്ദീൻ ഷെയ്ഖിനെ പോലെ ഉള്ള ആളുകളെ അള്ളാഹുവിന്റെ അസ്മാകളിൽപ്പെട്ട ഒരു ഇസ്മ പറഞ്ഞുകൊണ്ട് അവരെ അഭിമുഖീകരിക്കുന്നവരുണ്ട്. അങ്ങനെ ഒട്ടനവധി ഷിർക്കിന്റെ മാർഗങ്ങൾ നമ്മുടെ നാട്ടിൽ സുലഭമാണ്. അതുകൊണ്ട് അത്തരം ഷിർക്കുകളിൽ നിന്നുമൊക്കെ മാറി അല്ലദീന ആമനു വലം യൽബിസു ഈമാനഹും ബിളുൽമിൻ, അള്ളാഹുവിൽ വിശ്വസിക്കുകയും അതിൽ ഷിർക്കാകുന്ന അക്രമത്തെ കലർത്താതെ ജീവിക്കുകയും ചെയ്തു. ഉലായിക ലഹുമുൽ അംൻ, അവർക്കാണ് സമാധാനം, അവർക്കാണ് നിർഭയത്വം, അവർക്കാണ് രക്ഷ. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ രക്ഷയിൽ നമ്മളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിർ ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. Have a nice day. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.